Idukki വണ്ടിപ്പെരിയാറിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിശ്രമമുറിയിൽ ഒളിക്യാമറ സ്ഥാപിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ സി പി ഒ മുണ്ടക്കയം കോരുത്തോട് കുറ്റിപ്പുറം വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള കെ വൈശാഖ് ദൃശ്യങ്ങൾ പകർത്തിയത് ഒരു സ്പൈ ക്യാമറയും മൊബൈൽ ഫോണും ഉപയോഗിച്ച്. ഇവ രണ്ടും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വിശ്രമിക്കുകയും വസ്ത്രം മാറുകയും ചെയ്യുന്ന സ്റ്റേഷനിലെ മുറിയിലും സമീപത്തുള്ള ക്വാർട്ടേഴ്സിലെ റെസ്റ്റ് റൂമിലും മാറി മാറി വെച്ചു. ക്യാമറയും ഫോണും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയിലാണ് വൈശാഖ് അറസ്റ്റിലായത്. ബൾബിന്റെ ഹോൾഡറിൽ ഘടിപ്പിച്ച ചെറിയ ക്യാമറയാണ് ദൃശ്യങ്ങൾ പകർത്താൻ പ്രധാനമായി ഇയാൾ ഉപയോഗിച്ചത്. അതിനാൽ തന്നെ ക്യാമറ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഓൺലൈൻ വഴിയാണ് ഇയാൾ ഹോൾഡർ ക്യാമറ വാങ്ങിയത്. ഇതിനോടൊപ്പം മൊബൈൽ ഫോണും റെസ്റ്റ് റൂമിൽ മാറി മാറി വെച്ചു. ഏഴ് മാസത്തോളം ഇയാൾ ഇത് തുടർന്നു. ക്വാർട്ടേഴ്സിലെ റെസ്റ്റ് റൂമിൽ നിന്നുമാണ് കൂടുതൽ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയത്. പകൽ സമയം ഇവിടെയാണ് സ്പെഷ്യൽ ഡ്യൂട്ടിയുള്ള വനിതാ ജീവനക്കാർ മിക്കപ്പോഴും വിശ്രമിക്കുന്നത്. സ്റ്റേഷനിലെ ശൗചാലയത്തിലും ക്യാമറ വെച്ചിരുന്നതായി വിവരമുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ദൃശ്യങ്ങൾ പലതും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. പകർത്തിയ ദൃശ്യങ്ങൾ വാട്സപ്പ് വഴി അയച്ചു കൊടുത്ത് തന്റെ ഇംഗിതത്തിന് വഴങ്ങണമെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയതോടെയാണ് വൈശാഖിന്റെ കളി പുറത്തായത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ബുധനാഴ്ച രാത്രി തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് ഇയാളെ കോടതി ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നോടെ പ്രതിയെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ക്വാർട്ടേഴ്സിലും സ്റ്റേഷനിലെ വിശ്രമമുറിയിലും തെളിവെടുപ്പ് നടത്തി. മറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. രണ്ടര മണിക്കൂറിലധികം തെളിവെടുപ്പ് നീണ്ടു. തുടർന്ന് മുട്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malayalam television, Idukki.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം?
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.